ഹേ ഗായ്സ്, അപ്പൊ നമ്മൾ കുറെ നാളുകൾക്ക് ശേഷമാണ് വീഡിയോ ഇടുന്നത്. ഏകദേശം ഒരു വർഷമായിട്ടുണ്ടാവും. അപ്പൊ ഗൈസ്, നമ്മളിനി വീഡിയോസ് ഇടാം നാണാ അവള് കുറെ നാളായി വീഡിയോ എടുത്തിട്ട്. അപ്പൊ ഗൈസ്, ഇപ്പൊ മഴയാട്ടോ, അതേ നോക്കി നല്ല മഴയാണ്. അപ്പൊ നമ്മള് ഇന്ന് എന്ത് ഒരു ചെറിയൊരു നമ്മളിന്ന് ഫസ്റ്റ് കുറെ നാൾ കഴിഞ്ഞിട്ടുള്ള ഒരു കുക്കിംഗ് വീഡിയോ ആണ്.
ഇന്ന് ചെയ്യാൻ പോണത്
അപ്പൊ നമ്മള് വീട്ടിലൊരു അവൻ മേടിച്ചായിരുന്നു. അപ്പൊ നമ്മൾ ഇന്നേരെ ഉപയോഗിച്ചുള്ള ഏകദേശം ഒരു ആറേഴ് മാസമായി മേടിച്ചിട്ട് ഇന്നേരെ ഉപയോഗിച്ചുള്ള. അപ്പൊ ഇന്ന് ഉപയോഗിക്കാന്ന് വിചാരിച്ചു. അപ്പൊ അതൊരു ഫസ്റ്റ് തന്നെ ഫസ്റ്റ് ഐറ്റം ആയിട്ട് എന്ത് ഷവായ്, ഷവായ് അല്ലേ ഗ്രില്ല്, ഷവായി ഉണ്ടാക്കാൻ പഠിച്ചിട്ടില്ല.
നമ്മൾ ഫസ്റ്റ് ഐറ്റം ചെയ്യാൻ പോണത് ഷവായി.
അത് കറക്റ്റ് ഒന്ന് മോഡൽ ഉണ്ടാക്കിയില്ലേ ശരിയാവില്ല. അപ്പൊ അതുകൊണ്ട് ചെറുതായിട്ടൊന്ന് ഗ്രില്ല് അടിക്കാന്ന് വിചാരിച്ചിരിക്കുകയാണ്. അപ്പൊ നമുക്ക് അകത്ത് പോയിട്ട് അവിടുത്തെ ചിക്കനൊക്കെ റെഡി ആയിട്ടുണ്ട് ഗൈസ്. പാറു ഗൈസ്, നമ്മളിത് ചിക്കനൊക്കെ മേടിച്ചിട്ടുണ്ട്. അപ്പൊ ദേ മസാല ഐറ്റംസ് ഒക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. നമ്മൾ അധികം ഐറ്റംസ് ഒന്നും ഇടില്ല, മുളക് പൊടി മഞ്ഞപ്പൊടി അതൊക്കെ ഞങ്ങൾ കാണിച്ചു തരാം. ആദ്യമായിട്ടാണ് ഗ്രില്ല് അടിക്കാൻ പോണത്, ആദ്യത്തെ കുക്കിംഗ് ആണ് ഇത്. അപ്പൊ ദേ നമ്മളിത് ചിക്കനൊക്കെ കഴുകി എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇനി ഇതെന്ന് വെച്ചാൽ ഇത് നമുക്ക് ജസ്റ്റ് ഒന്ന് വരഞ്ഞു കൊടുക്കാം കേട്ടോ. ഒരു രണ്ട് വര ഇട്ട് കൊടുക്കാം. ഇനി എങ്ങാനും ഉള്ളിലെങ്ങാനും വെന്തില്ലല്ലോ, അല്ല വെന്തില്ലെങ്കിലോ നമ്മൾ ആദ്യമായിട്ട് ചെയ്യാൻ പോണതിന്റെ ടെൻഷൻ ഉണ്ട്. കാരണം എന്താ വെച്ചാൽ ഇതൊക്കെ കരിഞ്ഞു പോയാ കുറെ നാളുകൾക്ക് ശേഷം ഇടുന്ന വീഡിയോ ആണ്. അത് തന്നെ പാഴി പക്ഷെ പാ സാധനടാ പാഴ പാ അതന്നെ പാളി പോയാണ്ടല്ലോ പണിയാണ്.
പാ- പാളിപ്പോരുത്. ഇന്നും പല്ലേച്ചില്ലേ?
ഇന്ന് വലിയ ഇത് പൊക്കടാ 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 ഗൈസ്. അപ്പൊ നമ്മളിത് എടുത്തു. ഇനി നമുക്ക് നമുക്കിത് ഇതിലേക്ക് ചട്ടിയിലേക്ക് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇട്ടിട്ടുണ്ട്. കുറച്ച് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, കുറച്ച് മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മഞ്ഞ എനിക്ക് കറക്റ്റ് ആയിട്ട് അറിയില്ല ഗൈസ്, പേരൊന്നും അറിയില്ല. എന്നാലും അത്യാവശ്യം ഗരം മസാല ഇട്ട് കൂടിപ്പോയോ? ഏ ഉണ്ടാവൂല, എനിക്കറിയില്ല ഗൈസ്.
എനിക്ക് തോന്നുന്നു എനിക്കും കൂടി പോയി തോന്നുന്നു.
ഇതൊക്കെ ഒരു
ഇതിന്റെ ടേസ്റ്റ് എന്താ ശരിക്കും ഗരം മസാലയുടെ?
അതെനിക്കറിയില്ല. പിന്നെ കുറച്ച് ചിക്കൻ മസാല ഗൈസ്. ഇതൊക്കെ ഒരു ഇതാണ്. എനിക്ക് ഗരം മസാല ഇട്ടത് കുറച്ച് കൂടിപ്പോയോന്നൊരു ഡൗട്ട് ഇല്ലാതെ ഇല്ലാതില്ല ഇല്ല.
കുഴപ്പമില്ല, അന്നേരം നമുക്ക് ചിക്കൻ മസാല ഇടാം.
നമുക്ക് കുറച്ച് മുളക് പൊടി കൂടി ഇട്ട് ഒന്നുകൂടി ഇട്ടേക്കാം.
മുളകുപൊടി ഇട്ടല്ലേ?
കുറച്ച് കുറഞ്ഞു എന്ന് എനിക്കൊരു ചെറിയൊരു ഡൗട്ട് ഉണ്ട്. നമുക്ക് ഇനി കുറച്ച് ഉപ്പ്, ഇത് കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ടുണ്ട്. ഒന്ന് മിക്സ് ചെയ്യാം.
വെളിച്ചെണ്ണ ഒഴിക്കണ്ടേ?
വെളിച്ചെണ്ണ അവസാനം ഒഴിക്കാം. ഇത് നല്ല രീതിയിൽ ഇങ്ങനെ ഒന്ന് മിക്സ് ചെയ്യാം. അത് കുറച്ച് വെളിച്ചെണ്ണ കുറച്ച് വെളിച്ചെണ്ണ കൂടി ഒഴിച്ചു. നന്നായിട്ട് മരിനേറ്റ് അല്ല ശരി മിക്സ് ചെയ്യട്ടെ മസാല. ആഹാ ദൈവമേ, ഇത് സെറ്റായിട്ട് വരികയാണെങ്കിൽ അപ്പൂൻ്റെ തല മുട്ടയടിച്ചേക്കാം.
ഏ അത് വേണ്ട,
അത് വേണം. അപ്പൊ അതേ മസാല ഇത് ശരിയാക്കി.
ഇത് കുറഞ്ഞു പോയ മസാല
ഇല്ല, അത്യാവശ്യം ഉണ്ടാവും ഉണ്ടാവും.
ഉണ്ടാവൂലേ?
ആ നല്ല സ്മെല്ലുണ്ട്, നല്ല സ്മെല്ലുണ്ട്. നമുക്കിനി ഇനി നേരെ ഈ ചിക്കൻ എടുക്കാം.
ഓ chicken chicken
Chicken chicken chicken. അയ്യോടാ മസാല അടിയിലായി പോയില്ലോ. എടുക്കള്ള. ആ ഇതാണ്ട് ഇങ്ങനെ തേച്ച് പിടിപ്പിക്കുക. ഓ ഗൈസ്, ആഹാ, നല്ല രീതിയിൽ അങ്ങോട്ട് തേച്ച് പിടിക്കുക നമ്മുടെ ഈ ഇതിലേക്കൊക്കെ. മസാല നീ പറഞ്ഞ പോലെ ചെറുതായിട്ട് കുറഞ്ഞു പോയോ?
ഞാൻ പറഞ്ഞില്ല, എനിക്കത് കണ്ടപ്പോ തന്നെ തോന്നി ചെറുതായിട്ടൊന്ന് കുറഞ്ഞു.
ഇഞ്ചിയും വെളുത്തുള്ളിയൊന്നും ഇട്ടില്ലേ?
കുഴപ്പമൊന്നുമില്ല, അതൊക്കെ ഇട്ടാർന്നു, അതൊക്കെ ഇട്ട്. പാറ കഴിക്ക്, നീ കഴിക്കില്ലല്ലോ.
നാരങ്ങാനീരിട്ടില്ലേ?
ഈ നാരങ്ങ നീരില്ലാടി, നാരങ്ങ ഇല്ല, തൈരിട്ടില്ല.
തൈര്.
എന്നെ കൊണ്ട് ശല്യായില്ലോ.
ഓക്കെ, എടുത്തോ.
ഏ ഓ എന്റെ പൊന്നെ കൈസ്, ഇതുണ്ടല്ലോ നല്ല രീതിയിൽ മസാലയൊക്കെ തേച്ചിട്ടുണ്ടല്ലോ, കഴിക്കാൻ നല്ല രസമായിരിക്കും.
ആ
ഇവിടെ ദേ മസാലയൊക്കെ അടി കിടക്കണ്ട്. ഇത് അടിയിൽ ഉള്ളിലൊക്കെ തേക്കട്ടെ, ഇതിന്റെ വഴിപ്പോടെ അങ്ങനെ തേച്ച് പിടിക്കട്ടെ. എൻ്റെ ഗ്യാപ്പിൽ കൂടെയൊക്കെ തേച്ചിട്ടുണ്ട്.
ശരിക്കും അങ്ങ് വെക്കാം ഗ്യാപ്പിലേടൊക്കെ.
ആഹാ, നീ കഴിക്കില്ലല്ലോ, നീ കഴിക്കില്ല, നീ നീ അതിന് ഷവർ ഇത് കഴിക്കില്ലല്ലോ, ഈ ഷവായി ഒന്നും നീ കഴിക്കില്ലല്ലോ.
ആര് പറഞ്ഞു? എന്ത്? ആര് പറഞ്ഞു?
എത്ര നാള് കഴിക്കില്ലായിരുന്നല്ലോ.
എപ്പോ പറഞ്ഞു?
കഴിക്കാത്തവരധികം കഴിക്കാതിരിക്കാൻ നല്ലത്.
ഞാൻ പറഞ്ഞിട്ടില്ല.
അല്ലെങ്കിൽ തന്നെ ആൾക്കാർ കൂടുതലാ. ഇവനെ തന്നെ സഹിക്കാൻ പറ്റില്ല. ഇവന് ഗൈസ്, ഇവൻ ഇങ്ങനെ ഇരിക്കാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല.
ആ
ഇവൻ എന്ത് തീറ്റക്കാരനാന്നറിയോ?
എനിക്ക് തരാതെ കഴിക്കരുത്.
പിന്നെ
ആ പിന്നെ
ഞാൻ കമന്റ് ഇടും.
ഞാൻ ആ കമന്റ് ഡിലീറ്റ് ചെയ്യും, അവള് കമന്റ് ഇടുന്നത്.
ഞാൻ ഇട്ടോണ്ടേയിരിക്കും.
അപ്പൊ ഗൈസ്, നമ്മളിത് മാറിനേറ്റ് ഒക്കെ ചെയ്ത് നമ്മുടെ തൊട്ട് തൊട്ട് എന്ത് സാധനമാ മറന്നു, ചിക്കൻ കുട്ടനെ നമ്മള് സെറ്റ് ആക്കി വെച്ചിട്ടുണ്ട്.
എന്ത് ചിക്കൻ ചിക്കൻ ചിക്കൻ
നമുക്കിനി ഇതൊന്ന് പത്ത് മിനിറ്റ് ഒന്ന് ഫ്രീസറിൽ അല്ലി വേണ്ട, നമുക്കൊരു പണിയാം, നമുക്ക് ഇത് കുത്തി വെച്ചേക്കാം.
മാരിനേറ്റ് ചെയ്യാൻ വെക്കണം. ഏ കുത്തിയോ? ആ ആ
ഈ സാധനം കമ്പി കുത്തിക്കണല്ലോ നമ്മൾ അവന്റെ ഉള്ളിൽ കയറ്റാനായിട്ട്. അപ്പൊ നമുക്കിതൊന്ന് കുത്തി, ഇത് കേറണില്ലല്ലോ, ഇത് എങ്ങനെ കുത്തി കയറ്റിക്ക?
എനിക്കും ഒരു പിടിയില്ല.
ഫസ്റ്റ് ടൈം ചെയ്യണതിന്റെ എല്ലാ ഒരു ബുദ്ധിമുട്ട്.
ഇങ്ങനെ തന്നെയാണോ? എന്താ ഇത് ചട്ടി പൊട്ടി പോവല്ലേ?
എടാ മോനെ, ഇത് കേറണ്ടേ? ഇങ്ങനെ എങ്ങാണ്ടാ കുത്തണേ.
ചട്ടി പൊട്ടരുത്.
അയ്യോ, ആ കേറി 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 കേറി, Mission success.
കേറി കേറി കേറി, മിഷൻ സക്സസ്ഫുള്ളി.
അതെ, ആ പിന്നെ ഇത് ഇങ്ങനെ ഇരിക്കുള്ളൂ.
ഇതൊന്ന് ഇങ്ങനെയൊക്കെ ഇരിക്കണേ കണ്ടിട്ട് തന്നെ ഒരു സ് ഇത് എന്താ പോലെ തോന്നുന്നു.
ഇത് നമുക്കിനി കാലൊന്ന് കെട്ടിവെക്കണം.
നൂല് ഉപയോഗിച്ച്.
ദേ നാല് കാല് നമുക്ക് ഇവിടെ ഒരു നൂല് ഉപയോഗിച്ചൊന്ന് കെട്ടിക്കണം, അതും കൂടി ഉള്ളൂ.
ഉം.
നമുക്ക് എന്തായാലും അത് നമുക്ക് രണ്ടാമത് ചെയ്യാം.
ആ
ഉം അപ്പൊ നമുക്ക് എന്തായാലും മാരിനേറ്റ് ചെയ്തില്ലേ, കമ്പിയും കുത്തി കയറ്റി വെച്ചിട്ടുണ്ട്.
എത്ര സമയം വെക്കണം?
നമുക്കൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഒക്കെ ഫ്രിഡ്ജിൽ വെച്ചാൽ മതി, അത്യാവശ്യം വെച്ചായി. അപ്പൊ നമുക്ക് ഫ്രിഡ്ജിൽ വെക്കാം.
ആ
അപ്പൊ അത് തുറന്നടാ, നിക്കട്ടെ നിക്കട്ടെ, ഞാൻ തുറക്കട്ടെ. ആ തുറന്നോ തുറന്നോ. അപ്പൊ നമുക്കിത് ഫ്രിഡ്ജിൽ അവിടെ കയറ്റി വെച്ചിട്ടുണ്ട്. അയ്യോ അവിടെ ഇരിക്കില്ല, അടിയിൽ വെക്കാം. അപ്പൊ ഗൈസ് അടിയിൽ വെച്ചിട്ടുണ്ട്. ഇനി ഒരു പതിനഞ്ച് മിനിറ്റ് നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ലൈറ്റ് ഓഫ് ചെയ്തിട്ട് ആര് വേണം ലൈറ്റ് പതിനഞ്ച് മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്യാം, കൈ എടുക്കാം.
ആ.
മാരിനേറ്റ് ഒക്കെ ചെയ്ത് ഫ്രിഡ്ജിൽ നിന്ന് എടുത്തിട്ടുണ്ട്. അല്ല മാരിനേറ്റ് അല്ല, ഫ്രിഡ്ജിൽ വെച്ച് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഈ അല്ല എടാ മോനെ അങ്ങനെ ആക്കി എടുത്തിട്ടുണ്ട്, മനസ്സിലായില്ലേ നിനക്ക്?
അല്ല, ഇപ്പൊ മാറിനേറ്റല്ലേ ഇപ്പൊ ചെയ്തേ? ഓ ആ മനസ്സിലായി, എന്തൊക്കെയോ ആക്കി എടുത്തേണ്ട സാധനം.
അപ്പൊ നമുക്ക് ഇതൊന്ന് കാലൊന്ന് കെട്ടി വെക്കാൻ എന്ത് പാടാ ഗൈസ്.
കാല് കൂട്ടി കെട്ടി വെക്കാം. അതേ കിട്ടുമോന്ന്
ഒരു പണി ഇത് ഇത് ശരിയാവുള്ളല്ലോടാ.
ശ്രമിച്ചു നോക്ക്.
നിനക്ക് ഞാൻ ഒരു ഐഡിയ, ഞാനേ ഇങ്ങനെ പിടിച്ചിട്ട് ആദ്യം ഇതിലൊന്ന് കെട്ടിടാം.
ആ ആദ്യം ഒരു കാലം കെട്ടിടാം.
ഏ ഒരു കാല് കെട്ടി ഇട്ട്.
ഉം. ഈ കയ്യിൽ എണ്ണ ഉള്ളോണ്ട് തെന്നിപ്പോലേ.
കയ്യിൽ എണ്ണ ഉള്ളതുകൊണ്ടല്ല ഈ സാധനം കിട്ടണില്ല.
ഏ അങ്ങനെ കൊറേ സമയം കൊണ്ട്
അപ്പൊ ഗൈസ്, നമ്മളിതേ കുറെ സമയം കൊണ്ടല്ല, ഞാൻ എന്റെ ബുദ്ധിയൊക്കെ പ്രയോഗിച്ച് ഞാൻ ദേ ഇതങ്ങനെ കെട്ടി വെച്ചിട്ടുണ്ട്. ഇത് ഇനി ഇതും കൂടി ഉണ്ടല്ലോ.
നല്ല രസം. ഏ
ആ അത് കുഴപ്പമില്ല കുഴപ്പമില്ല കുഴപ്പമില്ല. ഇതങ്ങോട്ട് ഇറക്കി വെക്കട്ടെ. കോല്, ചിക്കൻ്റെ കാല്, കോല് എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ ഇനി എന്താ ചെയ്യണമെന്ന് വെച്ചാ ഇനി നേരെ നമുക്ക് അവനിലേക്ക് പോവാം, അവന്റെ സൈഡിലേക്ക് പോവാം.
നേരെ അവനിലേക്ക്
ഗൈസ്, നമ്മളിത് അവനിലേക്ക് കയറ്റി വെക്കാൻ പോവാണ്. നമുക്ക് എന്തായാലും ചട്ടി ഇതിന്റെ മുകളിൽ വെക്കാം. ഏഴു മാസമായിട്ട് നമ്മൾ ഈ അവൻ മേടിച്ചിട്ട്.
തുറക്കണോ? ആ
ഓക്കെ, നമ്മൾ ഇനി നമുക്ക് ഇതങ്ങോട്ട് കയറ്റി വെക്കാം. അയ്യോ, ഞാനാ മറ്റേ ലുലു ലുലു മാളിന്നാ മേടിച്ചേ. അപ്പൊ അതിൽ അവരുടെ അടുത്തൊക്കെ ചോദിച്ച് കുറച്ച് സാധനങ്ങളൊക്കെ പഠിച്ചിട്ടുണ്ട്. അയ്യോ, എന്താണ്ടൊക്കെ പഠിച്ചിട്ടുണ്ട്.
എന്താണ്ടൊക്കെ പഠിച്ചിട്ടുണ്ട്.
ആ രീതിയിലാണ് ചെയ്യണത്. ശരിയാവോ ആവില്ല എന്നൊന്നും ഒരു ഐഡിയ ഇല്ല കേട്ടോ. ഇവിടെ ആ നിങ്ങക്ക് ഓ പക്ഷെ വേറെ പ്രശ്നമുണ്ടോ?
ഇതിവിടെ വെച്ചിട്ട് എന്തിട്ട് നിലത്ത് മുട്ടുണ്ടായിരിക്കും.
നിലത്ത് മുട്ടുണ്ട്, ചെറുതായിട്ട് നിലത്ത് മുട്ടുണ്ട്.
അന്ന് അതും കെട്ടേണ്ടി വരുവോ?
അത് നമുക്ക് ഇതിങ്ങനെ ഇങ്ങനെ കയറ്റി വെക്കാം, കുഴപ്പമില്ല.
അത് വിഷയമില്ലാന്ന് തോന്നുന്നു. ആ ഇപ്പൊ സെറ്റായി. കണ്ട എന്താ ലുക്കാ കാണാൻ.
സെറ്റായിട്ടില്ലേ? ഏ ലുക്കായില്ലേ?
ആ
അപ്പൊ നമുക്ക് ഗൈസ് ഇനി നമുക്കിതൊന്ന് കയറ്റിക്കാം, അടയ്ക്ക
എന്നിട്ട് ഇവിടെ എന്തൊക്കെയോ ചെയ്യണം.
ഇത്. അപ്പൊ ഇതാണ്. അപ്പൊ നമ്മളിത് ആ ഏ ഇതങ്ങനെയല്ലല്ലോ ടൈം. ആ ഇനി ടൈമറാന്ന് തോന്നുന്നു. നമുക്ക് സ്റ്റോപ്പ് കൊടുക്കാം. ഓക്കെ, പത്ത് പത്ത് അത് കഴിഞ്ഞിട്ട് സ്റ്റാർട്ട്.
ഇതിവിടെ സച്ചൻ എന്തൊക്കെയോ ചെയ്തോണ്ടിരിക്കണു. ആ അതേ നമ്മുടെ ചിക്കൻ.
അല്ല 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 അല്ല, മാറിപ്പോയി മാറിപ്പോയി.
ഏ
കൺവെൻഷൻ വൺ വൺ ആണ്. നമുക്ക് പത്ത് പത്ത് ഇരുപത് മിനിറ്റ് ഇടാം. സ്റ്റാർട്ട്.
കറങ്ങണ്ടോ?
ആ ഗൈസ്, കറങ്ങണ്ട് കറങ്ങണ്ട് അടി ഗൈസ്, അതിന്റെ ഉള്ളിൽ കിടന്ന് കറങ്ങണ്ട്.
നമ്മുടെ സാധനം ക്ലിയർ ആവോന്നറിയില്ല, കറങ്ങണ്ട് എന്തായാലും.
കാണാൻ പറ്റണ്ടോന്ന് അറിയില്ല.
പതിയെ എന്തോ പൊട്ടിയ ആ സാധനം നിലത്ത് മുട്ടി. ഇതേ അവിടെ മുട്ടുണ്ട്.
ആ ഇല്ല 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 ഇല്ല, മുട്ടണൊന്നുമില്ല.
ഇല്ല അല്ലേ?
ഇല്ല മുട്ടണില്ല. ഞാൻ വിചാരിച്ചു മുട്ടണ്ടാവും.
ഇതിനകത്ത് സച്ചറിനെ മാത്രം കാണാം.
ഞാൻ വിചാരിച്ചു ഏ
ഇതിനകത്ത് സച്ചറിനെ മാത്രം കാണാം, ചിക്കൻ കാണില്ല.
ഇല്ല ഞാൻ അപ്പൊ അതേ സാധനം നമ്മൾ വെച്ചിട്ടുണ്ട്. അപ്പഴത്തേ ടൈമർ ഇവിടെ ഓടുന്നുണ്ട്. ഇപ്പൊ ആ ഇത് കാണാൻ പറ്റില്ലല്ലോ. ആ ഏകദേശം ഒരു പതിനെട്ട് മിനിറ്റ് പതിനെട്ട് മിനിറ്റ് നമുക്കൊന്ന് നോക്കിയിട്ട് നമുക്കിത് കുക്കാവണ്ടോ ഇല്ലയോ നോക്കിയിട്ട് ഏ
ഇല്ല അതല്ലേ ഞാൻ പറഞ്ഞേ. എന്താവോന്നൊരു ഐഡിയ പോലും ഇല്ല. എന്താവോന്നറിയ കരിഞ്ഞു പോ ലാസ്റ്റ്.
കരിഞ്ഞു പോകാതിരുന്നാ മതി, എനിക്ക് അത്രേ പറയുള്ളൂ. അപ്പൊ അതേ അപ്പ് ഗൈസ് വെയിറ്റ് ചെയ്തിരിക്കുകയാണ് ഈ സാധനത്തിന്. നോക്കി. അപ്പൊ ഗൈസ് നമ്മുടെ ദേ സാധനമൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പൊ റെഡി ആയിട്ടുണ്ട് ഗൈസ്. എന്താന്ന് അറിയുന്നത് നോക്കി, നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയുന്നത് ഇവിടെ നമ്മുടെ എന്റെ ആയ സാധനം അത് കഴിഞ്ഞിട്ട് പിന്നെ എന്തോ മിന്നിക്കൊണ്ടിരിക്കണം. അപ്പൊ ദേ സാധനം ദേ ഇതോമ്പോ പൊളപ്പനായിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് ദേ ഇതായി നോക്കിയിട്ടുണ്ട്, വെന്തണ്ടോ നോക്കിയിട്ടുണ്ട്. കുഴപ്പമില്ലാത്തുള്ള രീതിയിൽ വെന്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇനി ഇതെടുത്ത് നേരെ പുറത്തേക്ക് എടുക്കാം അല്ലേ? അപ്പൊ
അതന്നെ പെട്ടെന്ന് എടുക്ക്.
സച്ചിൻ ചേട്ടനാണ് എടുക്കാൻ പോണേ.
നമ്മളിത് എടുക്കാണ്. നമ്മളിത് ഇങ്ങനെ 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 പൊക്കി എടുക്കാം.
ഓ, ഞാൻ വെച്ച് വീഴ.
ആ പോയി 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 പോയി. ഫസ്റ്റ് എടുക്കൽ തന്നെ പോയി. ഇതിങ്ങനെ ആ അത് തന്നെ സെറ്റ് ചെയ്ത്.
ആ, സെറ്റായി സെറ്റായി സെറ്റായി.
എടാ ഒരു പ്ലേറ്റും കൂടി എടുത്തേ, ചിലപ്പോ ഇതിന്റെ ചാറ് ഇതിന്റെ നിലത്തേക്ക് ഇടും. എടാ ആ താ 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 ഇങ്ങനെ ഇങ്ങനെ എടുക്കണം.
എന്നാ
അയ്യോ ഗൈസ്, നേരെ നേരെ ഇതിലേക്ക് മാറ്റി. ആ ഓക്കെ, അത് അടച്ച് അടച്ച് അടക്കി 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 അടക്കി. ഓക്കെ,
ഓക്കെ, ഇനി നേരെ ഡൈനിങ് ടേബിളിലേക്ക്.
ആ ഡൈനിങ് ടേബിളിലേക്ക് വരാം. ദേ ഗൈസ്, ഓ നല്ല
ഗൈസ്, നമ്മളിതേ മുമ്പേ പൊറോട്ടയൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്.
പൊറോട്ടയൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ ഇതാണ് കോഴി.
അപ്പൊ അതിന്റെ മുകളിലായിട്ട് നമ്മള് ഗ്രില്ലഡ് ചിക്കൻ.
കോഴി അങ്ങനെ വെച്ചിട്ടുണ്ട്.
കമ്പ്യൂരണ്ടേ?
ആ കമ്പി വേണം. കമ്പിക്ക് നല്ല ചൂടുണ്ട്, ചെറിയ ചൂടുണ്ട്.
ചൂടുണ്ട്. ഓ ചൂടുണ്ട്.
ആ നല്ല ചൂടുണ്ട്, നല്ല ചൂടുണ്ട്.
ഓ എന്നെ ലുക്കാല്ലേ കാണാൻ.
ആ വെന്തുണ്ടോ? വെന്തിട്ടൊക്കെ ഉണ്ടെന്നാണ് വിചാരിക്കുന്നത്.
ആ നൂല് കണ്ടിച്ചതാ.
അത് കണ്ടിട്ടില്ല ഗൈസ്, വെന്തിട്ടൊക്കെ ഉണ്ടെന്നാണ് തോന്നുന്നത്. ഫസ്റ്റ് ട്രൈ ആണ്, അപ്പൊ അതുകൊണ്ട് ചെറിയൊരു പേടിയുണ്ട്. കാരണം വെന്തിട്ടുണ്ട് ഇല്ലെങ്കിൽ ഉണ്ടല്ലോ നമുക്ക് ഒന്നും കൂടി ഗ്രില്ല് ചെയ്യേണ്ടി വരും. സെപ്പറേറ്റ് മുറിച്ച് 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 കണ്ടിട്ട് വെന്ത ഇല്ലടാ, വെന്തിട്ടില്ലേ?
ആ എനിക്കും തോന്നുന്നുണ്ട് ഇത് വെന്തിട്ടുണ്ടെന്ന്.
വെന്തിട്ടില്ലാന്നാ, വെന്ത വെന്തിട്ടുണ്ടെന്നാ. ഞാൻ ഇപ്പൊ ടോട്ടല് ഇരുപത് പത്ത് മുപ്പത് മുപ്പത് മിനിറ്റ് ആണ് നമ്മൾ കുക്ക് ചെയ്തത്.
ഇതെന്താ പത വന്നിരിക്കുന്നു ഇവിടെ?
അത് ഈ ഇതിന്റെ ഉള്ളിൽ നിന്നുള്ള ഇത് ഇറങ്ങി നോക്കട്ടെ.
കഴിച്ചു പോയത് അച്ഛനെത്തിരി.
ആ വെന്തിട്ടൊക്കെ ഉണ്ട്. ഇതേ നോക്കി,
വെള്ള വെള്ള നല്ല ആയി.
വെള്ള ചിക്കൻ. പിന്നെ ഉള്ളിലേക്ക് ആ മസാല ഇറങ്ങാത്തതിന്റെ ചെറിയ ഇതുണ്ട് ഗൈസ്. നമുക്ക് ഇതൊന്ന് ഇതൊന്ന് നമുക്ക് ചെറിയ ചൂടുണ്ട്.
ചൂടില്ലേ?
ആ കോഴിയുടെ ആഹാ ആഹാ എന്തൊരു രസം.
ദേ ദേ
ഇതിപ്പോ അപ്പൂനെയൊക്കെ ഒഴിവാക്കി ഞാൻ മാത്രം തിന്നാലോ എന്നൊരു ചെറിയ ഇതുണ്ട്.
ഓ ഏ
അയ്യോ ആ നല്ല ഗൈസ് നോക്കി, അതൊക്കെ അങ്ങോട്ട് വിട്ടു പോകുന്നുണ്ട് കേട്ടോ. ഓ ഇനി ഇനി ജിമ്മിൽ പോകുമ്പോ ഇങ്ങനെ ഫുഡ് ചെയ്യാം. ഇതിപ്പോ നമ്മള് നേരത്തെ ജിമ്മിൽ പോണ ടൈമിലും നമ്മള് കടയിൽ നിന്ന് മേടിച്ചായിരുന്നു തിന്ന തിന്ന് കഴിച്ചുകൊണ്ടിരുന്നത് ചിക്കൻ. ഇപ്പൊ ഇതൊക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് ഇനി ഇതിങ്ങനെ ചെയ്യാം. നമ്മള് ജിമ്മിൽ പോണ ടൈമിൽ നമ്മൾ ഇതൊന്നും ഇവിടെ ഇതിവിടെ ഉണ്ടായിരുന്നു, എന്നിട്ട് നമ്മൾ ഉപയോഗിക്കാതെ ഇരുന്നു. ഇനി എന്തായാലും നമുക്ക് ഇനി ഉപയോഗിക്കാം. ആഹാ നോക്കട്ടെ, ഒരു ചെറിയൊരു പീസ് എടുത്തിട്ടുണ്ട് കേട്ടോ.
ചൂടുണ്ടാവും കേട്ടോ.
ഉം
എന്തേ
കൊള്ളാം, നല്ല രീതിയിൽ കുക്കായിട്ടുണ്ട്, കുഴപ്പമില്ല, നല്ല ടേസ്റ്റ് ഉണ്ട്,
മസാല ഇറങ്ങിയുണ്ടോ ഉള്ളിലേട്ട്? കാര്യായിട്ടും
സത്യം നല്ല ടേസ്റ്റ് ഉണ്ട്. ഏ നല്ല നല്ല രീതിയിൽ കുക്കായിട്ടുണ്ട്.
കൊറച്ചൊക്കെ എടുക്ക്, ഞങ്ങക്ക് വേണം.
ഓഹോ ഹോ ഹോ ഹോ, നല്ല രീതിയിൽ കുക്കായിട്ടുണ്ട്. കുറച്ച് പൊറോട്ട എടുത്തിട്ട് കേട്ടോ. അത്യാവശ്യം നല്ല രീതി നല്ല രീതിയിൽ കുക്കായിട്ടുണ്ട്. ഓ ഞാൻ ഇത്ര സെറ്റപ്പായിട്ട് വിചാരിച്ചില്ല കേട്ടോ. ഇപ്പൊ ദേ ഗൈസ്, കുറച്ച് അപ്പൂന്റെ വായിൽ വെള്ളം. കുറച്ച് പൊറോട്ട കുറച്ച് ചിക്കൻ ഞാൻ കഴിച്ചോട്ടെ.
ശരിക്കും മന്തിയുടെ ഒപ്പം കഴിക്കാറൊന്നുമില്ലേ? മന്തി റൈസിന്റെ ഒപ്പം.
ഞങ്ങൾ പൊറോട്ട മേടിച്ചു കഴിഞ്ഞാൽ
ഇവിടെ വന്നിട്ട് നോക്കിയപ്പോഴാണ്.
ഇവിടെ വന്നപ്പോഴാണ് മന്തി മേടിക്കാൻ, മന്തി റൈസ് മേടിക്കാറുന്നു. അതെ,
ആ കുഴപ്പമില്ല, പൊറോട്ട വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം.
പൊറോട്ട അഡ്ജസ്റ്റ് ചെയ്യാം, കുഴപ്പമില്ല. നീ അത് വീടി പിടിച്ചിട്ട് ഞാൻ കഴിച്ചോളാം.
അത്
ഏ ചിക്കൻ്റെ കഴുത്തെന്റെ വീക്ക്നെസ് ആണ്. അപ്പൊ കഴിച്ചു നോക്കി. അപ്പൊ എനിക്കും ബാക്കി വെക്കണം.
അത് ചൂട്.
ഏ ഉം ഉം
ഉം കൊള്ളാലോ.
ടേസ്റ്റില്ലേ?
ഉം
ഇതെന്താ ചെറിയൊരു പീസ് ഇത്. ഉം
ഉം
ടേസ്റ്റില്ലേ? ഏ നല്ല രീതിയിൽ നോക്കിട്ടോ, നല്ല രീതിയിൽ ചെറിയ ചൂടുള്ളതുകൊണ്ട് കാണിക്കാൻ പറ്റില്ല.
ഉം
നല്ല രീതിയിൽ നമ്മള് പൊളിച്ചെടുത്ത് ആ കാണിക്കാം.
ഉം ദേ ഇത് കണ്ടോ?
നല്ല ചൂട് പൊളിക്കാൻ പറ്റുമോ നോക്കടാ.
ദേ
ഈ ലെഗ്, എടാ ലെഗ് പീസ് എടുക്കാൻ പറ്റുമോ നോക്കിയാ. അപ്പൊ ആ എങ്ങനെയെടുത്ത്?
ഓ ആ നൂല് ഊരാണ്ട് വലിച്ചോണ്ടിരിക്കുക, നൂല് മുറിക്കാണ്ട്.
ഓ നൂല് നൂല് നൂലൂര് നൂലൂര്
അത് കത്തിയെടുത്തോണ്ടോ?
അതെ നൂലൂര്.
അതെ, നൂല് ഊരി.
ആ എടാ രണ്ടേ ഉപയോഗിക്കടാ.
ചൂടാണ്.
ഏ ആ ആ കഴിച്ച് കഴിച്ചേ, എങ്ങനെയുണ്ട്?
കൊള്ളാം.
ഏ
ഉം
ഉം ആ കേക്ക് ലെഗ് പീസ് കടിച്ചടാ, കടിക്ക് കടിക്ക്.
ചൂട് കഴിക്കാൻ പറ്റണം മര്യാദയ്ക്ക്.
ആ എന്തൊരു തീറ്റ, എന്തൊരു തീറ്റ. എനിക്കാണെങ്കിൽ കണ്ടിട്ട് കൊതി വരും. അടുത്ത ലെഗ് പീസിൽ തൊട്ട് നിന്റെ കൈ ഞാൻ വെട്ടും. കണ്ടോ ഉള്ളിലെ പീസ് ഉണ്ടല്ലോ, നല്ല പൂ പോലെ വെന്തിട്ടുണ്ട്. നല്ല
ഏയ് അയ്യോ,
നല്ല രീതിയിൽ വെന്തിട്ടുണ്ട് ഗൈസ്. ഇത്ര ഞാൻ എക്സ്പെക്ട് ചെയ്തില്ല, കാരണം ഇരുപത് മുപ്പത് മിനിറ്റ് ആണ് കുക്ക് ചെയ്തോളൂ. പക്ഷെ നല്ല രീതിയിൽ സെറ്റായിട്ട് വന്നിട്ടുണ്ട്.
ഇത് ചിറകല്ലേ?
ചിറകല്ല, ആ ചിറക്.
മയോണൈസ് കൊണ്ട് വേണമായിരുന്നു അല്ലേ?
ഉം ഈ മയണൈസ് അധികം കഴിക്കണ കൊള്ളില്ല ഗൈസ്.
കെച്ചപ്പ്
ഞാനും ഒരു ലെഗ് പീസ് കഴിച്ചോടാ.
പൊളിയല്ലേ? പറഞ്ഞു നോക്കിയേ.
കിട്ടുമല്ലോ. ഇത്ര പെട്ടെന്ന് സെറ്റപ്പ് ആവുമെന്ന് ഞാൻ വിചാരിച്ച. തിന്നാൻ നേരായപ്പോ രണ്ടുപേര് കയറി വന്നിട്ടുണ്ട്. അപ്പൊ ഇവിടെ അറ്റാക്കിങ് തീർത്തിട്ടില്ല.
കൈ മാറ്റിയെടുത്തു.
ഏഹ് അപ്പൊ അത് ഗ്രൂപ്പിലെടുത്തിടും. ഓ ഓടിച്ചടാ ഓടിച്ചടാ. ആ
ഇതെന്താ ഇവിടെ മജ്ജിയാണത്?
മജ്ജു.
ആ എന്താ സാധനം?
ആ ഊ,
ആക്രാന്ത കൂടിട്ടാ, ആക്രാന്ത കൂടിട്ടാ.
ആ പാറ എങ്ങനെയുണ്ട്? ഏ എങ്ങനെയുണ്ട്?
അതാ.
നല്ലാണോ?
ഉം.
ഇതെന്താ?
ആ കഴിച്ചു നോക്കി. അങ്ങനെ ഗൈസ് ഇവർ രണ്ടുപേരും തിന്ന് തിന്ന് ഇത്രയാക്കി.
ആ അപ്പൊ നീ തിന്നില്ലല്ലോ.
ആ, അവൻ തിന്നില്ല. ഞാൻ വരുമ്പോഴത്തേക്ക് ഇവൻ തുടങ്ങി, ഇത് പകുതിയാക്കിയത്.
ആ അപ്പൊ തുടങ്ങി. ഗൈസ്, ഇത് കുറച്ചും കൂടി വേവാണ്ടായിരുന്നു, കുറച്ച് വേവാണ്ടായിരുന്നു.
ആ ഇച്ചിരി വേവാൻ ചെറു.
നമ്മൾ അത്യാവശ്യം ഉള്ളൊക്കെ കഴിക്കാൻ പാകത്തിന് വരും വെന്തു. പക്ഷെ അവസാനം ചെറിയ ചെറിയ പോർഷനിലൊക്കെ ഉണ്ട്. അവിടെ നിന്ന് ഇതായില്ല. നമുക്ക് ഒരു പത്ത് മിനിറ്റും കൂടി വെച്ചായിരുന്നു ഒരു കുറച്ചും കൂടി സെറ്റപ്പായ. അതായത് ഫസ്റ്റ് ട്രൈ അല്ല. അടുത്ത പ്രാവശ്യം നമുക്ക് നാൽപ്പത് നാൽപ്പത്തഞ്ച് മിനിറ്റ് ഒന്നുകൂടി ഇട്ട് കുക്ക് ചെയ്യണം. I mean total നാൽപ്പത്തഞ്ച് മിനിറ്റ്. ഇതും കുഴപ്പമൊന്നുമില്ല. എന്റെ പിന്നെ തിന്ന് തിന്നത് പറ്റില്ലാതെ പൊറോട്ട തിന്നു പല്ല.
അപ്പൊ ചെയ്യുമ്പോഴുണ്ടല്ലോ ഈ ഇത് ഈ ഇതിന്റെ സ്കിന്നുണ്ടല്ലോ, സ്കിന്ന് നന്നായിട്ട് റെഡ് കളർ ആവണ വരെ ചെയ്യണം. അപ്പോഴാണ് നല്ല ടേസ്റ്റ് വരുള്ളൂ.
പക്ഷെ അത് കരിഞ്ഞു.
ഇത് സ്കിൻ എന്താ മഞ്ഞച്ചു പോയി,
അത് ക-
ഏ
സ്കിൻ മഞ്ഞച്ചു പോയി ഇതിനകത്ത്.
ആ സ്കിൻ മരിഞ്ഞു.
അത് അതിന്റെ ആ സ്റ്റോ അതിന്റെ ആ നീരില്ലേ, നീര് തരവ് ഇപ്പം ഉണ്ടായതാ.
ആ ആ അപ്പൊ ഗൈസ് ഇന്നത്തെ വീഡിയോ നമ്മള്
നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. അപ്പൊ അതെ നമ്മുടെ കോഴിയുടെ ബാക്കിയാണ് ഈ കാണുന്നത്. അപ്പൊ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ടാറ്റാ.
ടാറ്റാ ചേ ടാറ്റാ അങ്ങോട്ട് കാണിക്കണേ.